അത് നമ്മൾ ആദ്യത്തെ വീഡിയോ ഇടയ്ക്കൊന്ന് വേറെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ഒന്ന് കട്ടാക്കേണ്ടി വന്നു. അപ്പോൾ ഇതിനിപ്പം നമ്മൾ സെക്കൻഡ് പാർട്ട് വീഡിയോ കേട്ടോ. നമ്മുടെ എഴുമാന്തുരുത്ത് തന്നെ, എഴുമാന്തുരുത്ത് കരിയാർ ഏരിയയാണ്.
ഇതൊക്കെ കണ്ട
കണ്ടോ, നല്ല ഭംഗിയാണ്, മൊത്തം നല്ല ഗ്രാമഭംഗി എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പുറം താറാവും കൂട്ടം, ആ താറാവ് വെള്ളത്തെ ആ താറാവ് താറാവ് വെള്ളം നോക്കിയിട്ട് വരാം നമുക്കവിടെ. എന്താ അവിടെ താറാവ് വെള്ളം, താറാവുകാരുണ്ട്. താറാവിന് തീറ്റ കൊടുക്കാനായിട്ട് ചെറിയ വള്ളത്തിൽ പോവുകയാണ് കേട്ടോ. ഈ ചെറിയയിൽ കൊണ്ടുവന്നിട്ടാണ് താറാവിന് തീറ്റ കൊടുക്കുന്നത്. രണ്ട് ചെറിയ വള്ളത്തിൽ ചേട്ടന്മാർ തീറ്റ കൊണ്ട് പോകണുണ്ടോ.
പറന്നു പോകും.
ഉം അവിടെയൊക്കെ താറാവ് കൂട്ടുണ്ട്. ഇപ്പൊ തീറ്റ ഇടുമ്പോഴത്തേക്കെല്ലാം വരും കേട്ടോ.
കപ്പയുടെ തണ്ട് കേട്ടോ.
ആ ആ കപ്പ, ഇത് കപ്പ എനിക്ക് തോന്നേ താറാവിന് തീറ്റ ഇത് വെട്ടിയ ഇട്ട് കൊടുക്കണേന്നൊരു സംശയമുണ്ട്.
രണ്ട് കപ്പ കയറിപ്പോണു.
കപ്പ കൊടുത്തതിന്റെ മിച്ചം കിടക്കണ കപ്പയാന്ന് തോന്നുന്നു കേട്ടോ. കപ്പ പറിച്ചു കൊടുത്തതിന്റെ. വൈകുന്നേരമൊക്കെ ഇവിടെ എന്ത് ഭംഗിയാന്ന് നോക്കി. വെള്ളം കയറി ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. വെള്ളം ഇപ്പൊ വെള്ളപ്പൊക്കം കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് റോഡിലൊക്കെ വെള്ളമൊക്കെ കയറി കിടക്കുകയാണ്. അതുകൊണ്ടായിരിക്കും കണ്ടത്തിലൊക്കെ ഇത്രയും വെള്ളം ഈ കായൽ പോലെ കിടക്കുന്നത്.
രണ്ട് പശു. ഇതെന്നോ
അത് ഈ ട്രാക്ടറിന്റെ പുറകിൽ കിടന്ന ഈ ലോഡ് കൊണ്ടാനുള്ള സംവിധാനമാണ്. നമ്മുടെ പിള്ളേര് അമ്മാരങ്ങോട്ട് പോയിട്ട് വണ്ടി ലോക്ക് ചെയ്തോന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അമ്മാരെ ലോക്ക് ചെയ്യാനായിട്ട് വിട്ടതാ. അമ്മാര് പോയിട്ട് വരുന്നുണ്ട്, ലോക്കാക്കിയിട്ട് വരുന്നുണ്ട്.
കണ്ടോ, നല്ല കാറ്റാണ്. ഈ തെങ്ങിന്റെ ഒക്കെ സൗണ്ട് കേട്ടോ, കാറ്റടിച്ചിട്ട്.
ഒരു കൂട്ട്.
ആ നമ്മുടെ ഓലഞ്ഞാലിക്കുരുവിയുടെ കൂടൊക്കെ ഈ തെങ്ങയിലുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ വീടിന്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ ഓലഞ്ഞാലിക്കുരുവിയുടെ കൂട്. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ മരത്തേലൊക്കെ കെട്ടി തൂക്കിയായിരുന്നു. ഉം. ആ നമ്മുടെ പിള്ളേര് വന്നുണ്ട് കേട്ടോ. അവന്മാര് വണ്ടിയൊക്കെ ലോക്ക് ചെയ്തിട്ട് മിടുക്കന്മാരായിട്ട് വരുന്നുണ്ട്. ഓടി മടുത്തെന്ന് തോന്നുന്നു. പതിനൊന്നാ മതി. ഉം. ലോക്കായിരുന്നോ? ലോക്കായിരുന്നോടാ? ഇപ്പൊ ചുമ്മാ പോയിട്ട് വന്നല്ലേ? ഉം. ആ അതെ, നമ്മുടെ അവിടെ നിൽക്കണ മറ്റേ ഈ ചെടിയാണ്, ഇലച്ചെടിയൊക്കെയാണ് ഇത്. അതിവിടെ പണ്ട് ആരാ ആരെങ്കിലും കൊണ്ട് കൊണ്ടുവന്നായിരിക്കും പറമ്പിൽ. ഇതിപ്പം ഭംഗിയായിട്ട് ഇങ്ങനെ നിപ്പുണ്ട്.
നിങ്ങൾ നടന്നു പോയില്ലേ?
ഉം. അവിടെ എന്തോ ഒരു ചെറിയ സർപ്പദൈവങ്ങളുടെ ഒരു ചെറിയ അമ്പലം പോലെയുണ്ട്.
ഓടി പോയി ചാടാൻ പോയ ഒരു പാടുണ്ടോ?
ഒരു ചെറിയ അമ്പലം. എന്താ സാറേ, അവിടെ എപ്പോഴും ഇങ്ങനെ കാറ്റാട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട്.
ആ ഇതുണ്ടോ?
ഇങ്ങനെ ആഫ്രിക്കൻ പാലൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുക ഉണ്ടോ?
നോക്കിയാ, അതുണ്ടോ അതുണ്ടോ? കൊറേ മൈന.
ആ അപ്പൊ ഇവിടെ മൈന, ഒറ്റ മൈനനെ കണ്ടാലും പേടിക്കണ്ടല്ലേടാ.
ആ കൊറേ.
തെങ്ങ് ഇഷ്ടം പോലെ തെങ്ങുണ്ട്, തെങ്ങെണ്ണിയാ മതി എന്നാ പറഞ്ഞു ഇവന്മാര് പറയണ. ഒറ്റ മൈനെ കണ്ടാല് തെങ്ങെണ്ണിയാലും മതി, പത്ത് തെങ്ങ് ഒരുമിച്ച് എണ്ണിയാ മതി എന്നാണ് അവന്മാരെ ഒരു വിശ്വാസം.
ഞാൻ ചെറുതായിട്ടൊന്ന് മുള്ളിക്കോട്ടൊക്കെ കേട്ടോ.
ഉം അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് അങ്ങോട്ട് ആ അങ്ങോട്ട് ഇതുണ്ട്. ഇവിടെ ഒരു
കറുവായൊക്കെ
സർപ്പത്താന്മാരുടെ ഒരു ചെറിയ അമ്പലമുണ്ടേ. മനക്കച്ചിറ സർപ്പദൈവ ട്രസ്റ്റ് ആട്ടോ. മനക്കച്ചിറ സർപ്പദൈവ ട്രസ്റ്റ്. ഇത് കണ്ടോ, മാടത്താൾ എന്തോരാണ് നോക്കി, മൈന കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് പാവാണല്ലേ?
ഉണ്ടോ? ഇത് സർപ്പദൈവങ്ങളുടെ അമ്പലത്തിൽ മൂന്ന് പേര് നിന്ന് തൊഴുന്നുണ്ട്.
പൈസ അല്ലേട്ടാ?
ഇല്ലില്ല, പോക്കറ്റിലൊന്നുമില്ല,
കേക്കില്ലേ കയ്യില്?
പേഴ്സൊന്നും കയ്യിലില്ല.
അങ്ങോട്ട് അത് അതെടുക്ക് അതെടുക്ക് അതെടുക്ക്.
അതെടുക്ക്. ഇത് കണ്ടോ?
ആ
നോക്ക്. എത്ര പക്ഷി
പത്ത് രൂപ എടുത്തേ, പത്ത് രൂപ എടുത്തേ, പത്തെടു പത്തെടുക്ക.
ഇല്ലേടാ.
ഉണ്ട്. മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ചിട്ടതാ.
ചെരുപ്പ് ഊരിട്ട് പോരും, ചെരുപ്പ് ഊരിട്ട്.
അകത്താ.
അതൊക്കെ അവിടെ കണ്ടില്ലേ നേരത്തെ പറ്റി ചെരുപ്പ് ഊരെ.
ചിലപ്പോ ഇവിടെ ഇവിടെ ചെളിയല്ലേ?
ഇവിടെ ഇതല്ലേ ഇവിടെ എന്തോരം മധുരം ഉപയോഗിക്കടാ.
അതാ ഞാൻ പറഞ്ഞത്. അതാ അങ്ങോട്ട് മേളിലേക്ക് എത്ര കുരുവാ.
മൈനുണ്ട് പിന്നെ
പറഞ്ഞിട്ടുണ്ട്. അച്ഛാ വെയിറ്റ്, അങ്ങോട്ട് പോരണ്ട. ഞാൻ ഓടി
അതില്.
മതി, അവിടെ വീഴല്ലേ.
ഓടി പോയി നിൽക്കട്ടെ. അച്ഛാ നിൽക്കുന്നുണ്ടോ?
ഉം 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 ഉണ്ടോ? ഇതാണ് നമ്മൾ ആദ്യം കണ്ട ഒതളങ്ങ. ഒതളങ്ങ മരത്തിൽ നിന്ന് ഒരു ഒതളങ്ങ കിടക്കണുണ്ടോ?
അവൻ മരത്തിൽ കയറി
വേണ്ടേ?
കേറിക്കോട്ടെ.
ഇതേ ഇതേ ഒതളങ്ങ.
കേരളത്തിനകത്ത് പോയാ.
വിഷക്കായ കേട്ടോ ഒതളങ്ങ എന്ന് പറഞ്ഞാല്.
ഏ ചേച്ചി,
മാങ്ങ പോലെ ഇരിക്കും. ഒരാള് ഓടി വന്ന് ഒരു മരത്തെ കയറിയിരിക്കുകയാണ്.
കൊരങ്ങാണെന്ന് വിചാരിച്ചേക്കുന്നു.
കുരങ്ങാണെന്ന് വിചാരിക്കും, ആരും കുരങ്ങാണെന്ന് വിചാരിക്കരുതും. ഇതൊരു മനുഷ്യക്കുട്ടി തന്നെയാണ്. അയ്യോ, ആ ആ ഇപ്പൊ വെള്ളത്തിൽ കിടന്നേനെ.
മയില് നമ്മള് വരുന്ന അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്.
ഉം.
ക്ലാസ് ക്ലാസ്
ആ ഇനി അങ്ങോട്ട് പോകാൻ പാടാ, വെള്ളം നീന്തി പോകേണ്ടി വരും. അപ്പൊ നമ്മള് കരിയാറ് ഭാഗത്തേക്ക് പോകാന്നുള്ള ഉദ്ദേശം നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും.
തടുപ്പ് പോയ
നമുക്കിവിടെ ഇവിടെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെള്ളമാണ്. അപ്പം വെള്ളത്തിൽ കൂടെ പോകുകയെന്ന് പറഞ്ഞാൽ ഇച്ചിരി മടുപ്പ് കേസാണ്.
അവിടെ
വെള്ളത്തിൽ കൂടെ പോകണ്ട,
വെള്ളം നീന്തി പോയാൽ ഡ്രസ്സൊക്കെ നനയും.
പാടാ.
കപ്പയുണ്ട് കേട്ടോ, കപ്പ. കപ്പ മേടിക്കണോ?
ഇത് വിൽക്കാൻ ഇട്ടേക്കുന്നതാണോ?
ഉം.
ഇത് മേടിക്കാം. ധാരാളം മേടിക്കുന്നു.
ഇതില്ല അപ്പൂപ്പനോട്
ചോദിച്ചു നോക്കി.
പൈസ അന്നേരം വണ്ടിയിൽ പോയി എടുക്കണം, വേണ്ട. ഓ ഇരുപത് രൂപയ്ക്ക് എന്നാ മേടിക്കാൻ?
ഇരുപത് രൂപയില്ലേ?
ഇരുപത് രൂപയ്ക്കൊന്നും കിട്ടിയില്ല, ഒരു കിലോ.
കപ്പ ഞാൻ തിന്നാൻ പോലും പോകുന്നില്ല.
ഉം. അപ്പൊ എങ്ങനെ ഇതുണ്ട് ഇവിടെ കപ്പയൊക്കെ പറിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കപ്പ ഇങ്ങനെ പറിച്ച് ഇവിടെ കൃഷി ചെയ്തിട്ട് വെള്ളം വന്നപ്പോഴത്തേക്ക് പറിച്ച് വെച്ചാ.
വെള്ളത്തിവണ്ടുണ്ടല്ലോ, വെള്ളത്തിവണ്ടുണ്ട്. വെള്ളത്തിവണ്ട്
ഇതുണ്ട് ഈ ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ട് അവിടെ ആ ചപ്പിന്റെ മേളിലൊക്കെ വെള്ളം കയറി കണ്ടോ?
അതുകൊണ്ട് അങ്ങോട്ട് കയറ്റിയേക്കാണല്ലേ.
അതായത് നമ്മുടെ ഈ റോഡിൽ ഇവിടെ ഈ നെഞ്ചളവിന് വെള്ളം ഉണ്ടായിരുന്നു.
അപ്പൊ ഇനി ഏതൊക്കെയാലും നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് മതിയാക്കി നമ്മൾ തിരിച്ചു പോവുകയാണ്.
എനിക്ക് പോവാണ്.
ഇനി നമുക്ക് വേറൊരു ദിവസം വരാം. ഇച്ചിരിയുടെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞ് നമുക്ക് ആ വണ്ടി ഇതിൽ അപ്പുറം വഴി ബ്ലോക്ക് ചെയ്തൊക്കെ ഇട്ടേക്കണോണ്ടാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെള്ളമായതുകൊണ്ടാണ് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന വഴി. ഇങ്ങോട്ട് ആരും വന്നിട്ട് പെട്ടുപോകാതിരിക്കാനാണ് അവിടെ ഒരു തെങ്ങിന്റെ തടി വെച്ച് അവിടെ വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ അപ്പുറം വണ്ടി വന്നാലും
അപ്പോൾ ഇങ്ങോട്ട് വരാതിരിക്കാനായിട്ടാണ്. ആ അപ്പോൾ നമുക്ക് ഇനി വഴിയൊക്കെ ഇത്തിരിയുടെ ഉണങ്ങിക്കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം നമുക്ക് വരാം. അപ്പോൾ തൽക്കാലം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏ അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും Bye.
ബൈ.
Happy bio home.